അരിയടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് സിവിൽ സപ്ലൈസ് വകുപ്പ്. കുറുവ അരിയുടെ വില കിലോയ്ക്ക് 30 രൂപയിൽ നിന്ന് 33 രൂപയാക്കി. 115 രൂപയാണ് തുവരപ്പരിപ്പിന്റെ വില.
supplycoയുടെ onam ഫെയറുകൾ ഇന്ന് തുടങ്ങാനിരിക്കെയാണ് വിലവർധന. അരുൺ സോളമനുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോൾ ഈ ഓണം അടുത്തു, supplycoയുടെ onam ഫെയർ ഇന്ന് ആരംഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഈ അരി അടക്കമുള്ള സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഏതെല്ലാം സാധനങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് വില വർധന? ഏതായാലും സാധാരണക്കാരുടെ തലയിൽ അല്ലെങ്കിൽ അവരുടെ അരിയിൽ കൈയിട്ട് വരുന്നൊരു നടപടി എന്ന് തന്നെ വേണ്ടേ ഇത് മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും സർക്കാർ ഇത്തവണ ഓണം ആഘോഷിക്കുമ്പോൾ തന്നെ 50ാമത് വാർഷികം വളരെ ഗംഭീരമായിട്ടാണ് supplycoയുടെ 50ാം വാർഷികം ആഘോഷിച്ചത്. ഈ ഘട്ടത്തിൽ തന്നെ നേരത്തെ തന്നെ supplycoയുടെ സാധനങ്ങൾ വില കൂട്ടാനുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ കടുത്ത പ്രതിഷേധമൊക്കെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഓണച്ചന്ത തുടങ്ങുന്നതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ ഇന്നലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വിവരം പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും സാധനങ്ങളുടെ വില കഴിഞ്ഞ നാളുകളിലൊക്കെ ഓരോ ദിവസങ്ങളിലും വില കൂട്ടി വരുന്ന, ഓരോ സാധനങ്ങൾക്കും വില കൂട്ടി വരുന്ന ഒരു സമീപന രീതിയായിരുന്നു supplyco എടുത്തുന്നത്. മട്ടയരിക്കൊക്കെ സാധാരണഗതിയിൽ നിന്ന് 3 രൂപ ഇപ്പോൾ നേരത്തെ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കൂട്ടിയെന്ന് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറുവ, അതുപോലെ തന്നെ ചെറുപയർ ഇത്തരത്തിലുള്ള സാധനങ്ങളിൽ വില കൂട്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും കുറുവ അരിക്ക് ഇപ്പോൾ 3 രൂപ വില കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തുവരപ്പരിപ്പിന് ഇപ്പോൾ 115 രൂപയിൽ കടന്ന തുവരപ്പരിപ്പ് ഇപ്പോൾ 115 രൂപയായി മാറി. ഇതിൽ ഏറ്റവും എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന കാര്യം, ഇന്നിപ്പോൾ ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഓണച്ചന്തയിലെത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സാധനങ്ങളുടെ വില കൂട്ടിയ വിവരം ജനങ്ങൾക്ക് എന്തായാലും ഒരു ഇരുട്ടടിയാണ് ശരിക്കും സർക്കാർ സമ്മാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, പഞ്ചസാരയ്ക്ക് ഇപ്പോൾ വില കൂടിയിരിക്കുന്നത് 6 രൂപയാണ്. ഇതോടുകൂടി 33 രൂപയായി പഞ്ചസാര പൊതുവിപണിയിൽ ഉയർന്നിരിക്കുന്നു. ഇത്തരത്തിൽ പല സാധനങ്ങൾക്കും വില കൂട്ടിയിരിക്കുന്നുണ്ട്. സബ്സിഡി സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 അരികളിൽ ജയയ്ക്ക് മാത്രമാണ് എന്തായാലും വില ഇപ്പോൾ കൂടാതെ ഇരിക്കുന്നത്. എന്തായാലും ജയ അരിയായിരിക്കും എന്തായാലും ഇന്നിപ്പോൾ ആളുകൾ എന്തായാലും വാങ്ങാനായിട്ട് തിരഞ്ഞെടുക്കുക. മട്ടയരി അടക്കമുള്ള സാധനങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ ഓണത്തോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ടും ഒരു വിമർശനത്തിലേക്ക് അല്ലെങ്കിൽ സർക്കാരിനെതിരെ തിരിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിന് സർക്കാർ മുന്നോട്ട് വെക്കാൻ അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്ന ന്യായീകരണം എന്താണ്? ഈ ടെൻഡറിൽ എന്തായാലും വിലക്കയറ്റമുണ്ടായി. അത്തരത്തിലൊരു ഈ ടെൻഡറിൽ ഉണ്ടായിട്ടുള്ള ഒരു വിലത്തോതിന് അനുസരിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മാറ്റം എന്തായാലും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പൊതുവിപണിയിൽ സമാനമായിട്ട് സബ്സിഡി സാധനങ്ങൾക്ക് വില ഉയരുന്നത് സ്വാഭാവികമാണെന്നുള്ള ന്യായീകരണമാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രധാനപ്പെട്ട സബ്സിഡി സാധനങ്ങളിൽ പഞ്ചസാര അടക്കമുള്ളവർക്ക് വില കയറ്റമുണ്ടായിരിക്കുന്നു. പക്ഷേ ഇതിൽ അല്പം ഒരു ആശ്വാസമെന്ന് പറയുന്നത് ചെറുപയർ മാത്രമാണ്. ചെറുപയറിൽ 2 രൂപ കുറഞ്ഞു എന്നുള്ളതാണ്. 92 രൂപയിൽ കിടന്ന ചെറുപയർ ഇപ്പോൾ 90 രൂപയായി കുറച്ചു. എന്നാൽ അതിന് ആനുപാതികമായിട്ട് ബാക്കിയുള്ള സാധനങ്ങൾക്ക് വില കയറിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും അരിയും തുവരപ്പയർ അടക്കമുള്ള പഞ്ചസാര അടക്കമുള്ള സാധനങ്ങൾക്ക് വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു.
ശരി, ഈ ഓണം അടുത്തിരിക്കുന്ന സമയത്ത് അവശ്യ സാധനങ്ങളുടെ പ്രത്യേകിച്ച് അരിയുടെയും പഞ്ചസാരയുടെയും ഒക്കെ വില കൂടുമ്പോൾ അത് എത്രത്തോളം സാധാരണക്കാർക്ക് തിരിച്ചടിയാകും എന്നുള്ളത് തന്നെയാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.